നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ കളിയിലും ഓരോ നാണക്കേടിൻ്റെ റെക്കോർഡുകൾ. കഴിഞ്ഞ 3 മത്സരങ്ങളിലായിട്ട് Pep Guardiola ക്ക് അതാണ് സ്ഥിതി. എന്നാലും പെപ്പെ, നിങ്ങൾക്ക് ഈ ഗതി വന്നല്ലോ എന്നാണ് അദ്ദേഹത്തിൻ്റെ കടുത്ത ആരാധകർ ഇപ്പോൾ വിലപിക്കുന്നത്. എത്രയോ എത്രയോ ഉന്നതിയിൽ നിൽക്കുന്ന കോച്ചാണ് Pep Guardiola എന്ന കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹത്തിൻ്റെ വീഴ്ച കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് എതിരാളികളുണ്ടാവും, എതിർ ടീമിൻ്റെ ആരാധകരുണ്ടാവും. അതുകൊണ്ടാണ് നാളെ നിങ്ങൾ സാക്ക് ചെയ്യപ്പെടും എന്ന തരത്തിലുള്ള ചാൻഡൊക്കെ ആൻഫീൽഡിൽ നിന്ന് വന്നത്. Pep അത് തിരിച്ചറിഞ്ഞുകൊണ്ട് കൃത്യമായിട്ട് പറഞ്ഞു, എല്ലാ സ്റ്റേഡിയങ്ങളിലും ഇപ്പോൾ ഞാൻ സാക്ക് ചെയ്യപ്പെടണം എന്നുള്ളത് അവർ ആഗ്രഹിക്കുക, അത് സ്വാഭാവികമാണ് എന്ന്. ഇപ്പോൾ കഴിഞ്ഞ 3 കളികളിൽ എന്ത് സംഭവിച്ചു, ആ 3 കളികളിലുണ്ടായ നാണക്കേടിൻ്റെ റെക്കോർഡുകൾ എന്താണ്, അതാണ് നമ്മളൊന്ന് പരിശോധിക്കുന്നത്. സിറ്റി വേഴ്സസ് ടോട്ടനം ഹോട്ട്സ്പർ മത്സരം 4-0 Manchester City പരാജയപ്പെടുമ്പോൾ സംഭവിച്ചത്, Pep Guardiola അദ്ദേഹത്തിൻ്റെ മാനേജീരിയൽ കരിയറിൽ ആദ്യമായിട്ട് 5 മത്സരങ്ങൾ തുടർച്ചയായിട്ട് തോറ്റു. Against Tottenham he saw his side lose 5 consecutive games for the first time in his managerial career. അദ്ദേഹത്തിൻ്റെ കരിയറിൽ ആദ്യമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ടീം തുടർച്ചയായിട്ട് 5 മത്സരങ്ങൾ പരാജയപ്പെടുന്നത്. പിന്നെ തൊട്ടടുത്ത മത്സരം എന്ന് പറയുമ്പോൾ ഫെനൂർദിനെതിരെയുള്ള യുവേഫ ചാമ്പ്യൻസ് ലീഗ് പോരാട്ടമാണ്. 3 ഗോളിൻ്റെ ലീഡ് പിടിച്ച Manchester City ആ ലീഡ് നശിപ്പിച്ച് കളഞ്ഞുകൊണ്ട് 3-3 സമനിലയിലേക്ക് വീണുപോയി. അടുത്ത നാണക്കേടിൻ്റെ record against Feyenoord he saw his side fail to win after being 3 goals ahead for the first time in his managerial career. അദ്ദേഹത്തിൻ്റെ ടീം 3 ഗോളിൻ്റെ ലീഡുണ്ടായിട്ടും വിജയിക്കാതെ കയറുന്നത്, കളിക്കളം വിട്ടു പോവേണ്ടി വരുന്നത് അദ്ദേഹത്തിൻ്റെ മാനേജീരിയൽ കരിയറിൽ ആദ്യമായിട്ടാണ് അന്ന് സംഭവിച്ചത്. അടുത്ത മത്സരം ഇന്നലെ നടന്ന മത്സരം, ആ മത്സരത്തിൽ Liverpool ഇനോട് Manchester City ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് പരാജയപ്പെടുന്ന അവസ്ഥ. അതോടുകൂടി സംഭവിച്ചതോ, against Liverpool he saw his side go 7 games without a win for the first time in his managerial career. അദ്ദേഹത്തിൻ്റെ മാനേജീരിയൽ കരിയറിൽ ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ടീം 7 മത്സരങ്ങൾ തുടർച്ചയായി വിജയമില്ലാതെ കളിക്കളം വിടേണ്ടി വരുന്നു. സോ ഇൻക്രെഡിബിളായിട്ടുള്ള, നിരാശജനകമായ, ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ള റെക്കോർഡുകളാണ് ഈ 3 കളികളിൽ കുറിക്കപ്പെട്ടിരിക്കുന്നത്. Pep ആകെ നിരാശനാണെന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. ആരാധകർ, അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ആരാധകർ പറയുന്നത്, എന്നാലും പെപ്പെ നിങ്ങൾക്ക് ഈ ഗതി വന്നല്ലോ എന്നാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.